ലാരി സൗത്ത് എം എൽ പി സ്കൂളിന്റെ നൂറ്റി രണ്ടാം വാർഷികാഘോഷം റോസാരിയ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ഇരുപത് ഇരുപത്തി ഒന്ന് തീയതികളിലായി നടന്നു ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ അരങ്ങേറും ശതാബ്ദി ആഘോഷ ഉപഹാരമായ മെമ്മോറിയൽ സെന്റർ ബ്ലോഗിന്റെ ഉദ്ഘാടനവും മൂന്നര പതിറ്റാണ്ട് കാലത്ത് അധ്യാപന സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ അബ്ദുൽ ഗഫൂർ പി പി കദീജ എന്നിവർക്കും പി ടി ഐയും ശിഷ്യഗണങ്ങളും നാട്ടുകാരും ചേർന്ന് നൽകുന്ന സസ്നേഹം ക്ലാരി സൌത്ത് യാത്രയപ്പ് സമ്മേളനം വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സംസ്ഥാന കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി ബി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി എം ബഷീർ അധ്യക്ഷനായിരിക്കും എഡ്രിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യൽ പെരുവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ വാർഡ് മെമ്പർമാരായ നാസർ എഡ്രിക്കോട് സിറാജ് സി ഷാജു കാട്ടകത്ത് വേങ്ങര ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി പ്രമോദ് ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ നൌഷാദ് മാസ്റ്റർ പ്രസിഡന്റ് സുലൈമാൻ പെരിങ്ങോടൻ എന്നിവർ വളരെ പ്രശസ്തമായ രീതിയിൽ എഡ്രിക്കോടും അതുപോലെ തന്നെ ചുറ്റുവശത്തുമുള്ള ധാരാളക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന കോഴിക്കൽ കുടുംബത്തിൻ്റെ ആദ്യത്തെ സ്ഥാപനമാണ് എം എൽ എ സ്കൂൾ പ്ലാരി സൗത്ത് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ പ്രദേശത്തെ ഒരു ഓത്തുപള്ളിയായി തുടങ്ങി ശേഷം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന് കീഴിലായിക്കൊണ്ട് എ എം എൽ പി സ്കൂൾ പ്ലാരിസ് സൗത്ത് ഒരു അംഗീകാരമുള്ള സ്ഥാപനമായി മാറുകയും പിന്നീട് പടിപടിയായി എഡ്രിക്കോഡിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ എൽ പി സ്കൂളുകളും അവസാനമായിക്കൊണ്ട് എഡ്രിക്കോഡ് പി കെ എം എം ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥാപിതമാവുകയും ചെയ്യും ആ ഒരു പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ആ പ്രദേശത്തിൻ്റെ ഉന്നതിക്ക് ഏറ്റവും അടിസ്ഥാനപരമായി പ്രവർത്തിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പോത്തുപള്ളിയിൽ നിന്ന് ഉയർന്നു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരേ സ്ത്രീയായിരുന്ന ഞങ്ങളുടെ ഒക്കെ തന്നെ ഒരു മഹതിയായിട്ടുള്ള എന്താണ് കുന്നത്ത് പറമ്പിൽ കുന്നത്തുപറമ്പിൽ കുഞ്ഞിത്തായുമാ എന്ന് പറയുന്ന വ്യക്തിത്വം അവരും അവരുടെ മക്കളായിട്ടുള്ള കോഴിക്കൽ കുഞ്ഞാമുന്ദ മുസ്യ അതുപോലെ കോഴിക്കൽ യൗമാസ്റ്റർ തുടങ്ങിയവർ ഒന്നിച്ചെന്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഇബ്രാഹിം മാച്ചിയും പിന്നീട് ഡോക്ടർ പി ഹുസൈനും ഇപ്പോൾ ഡോക്ടർ സ്രാജുദ്ദീനും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പി കെ എം എം സ്കൂളിൻ്റെ മാനേജറായിട്ടുള്ള ബഷീർഖയും എല്ലാവരും ഒറ്റക്കെട്ടായി പടിപടിയായി വളരെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ചതിൻ്റെ കൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ സ്ഥാപനം ഉണ്ടായത് കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പുഴിക്കൽ സെക്രിയ മാസ്റ്റർ സുലൈമാൻ പെരിങ്ങോടൻ അബ്ദുപ്പ വട്ടപ്പറമ്പിൽ സയ്യിദ് അബ്ദുള്ള വീട്ടി മുഹമ്മദ് ഷാഫി ഒ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു